അല്ലഫൽ അലിഫ് ഖസീദയിലെ 16-ാമത്തെ വരിയാണ്, 16-ാമത്തെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ പരാമർശിക്കുന്ന അക്ഷരം ലാദ് ആണ്. ഓരോ അക്ഷരത്തിനും ഓരോ വരി എന്ന രീതിയിലാണല്ലോ. നല്ല അർത്ഥപൂർണമായ കവിതയാണ്. അതിലെ ആത്മീയത പരാമർശിക്കുന്നു. ആ രീതിയിൽ മദ്ഹും ഉൾപ്പെടുത്തിയിട്ടുള്ള രചനയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിൻ്റെ ഇതിലേക്ക് വരാം. വരികൾ കാണാം. വല്ല മല്ലം യർള ബിൽ ഖാലൽ ഫളാ അലൈഹി ലാഖ ഐശു മൻ ബിഉദ്രി ദിക്രി ലിൽ ഇഫ്ളാലി ലാൽ. വല്ല പിഴച്ചു, മല്ലം യർളൽ ബിൽ ഖളാ, മൻ ഒരാൾ, ലം യർള തൃപ്തിപ്പെടാത്ത, ബിൽ ഖളാ ഖളാ തൃപ്തിപ്പെടാത്ത ഒരാൾ, അങ്ങനെ ഒരാളെ പിഴച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അൽ ഫളാ അലൈഹി ലാഖ, അൽ ഫളാ വിശാലമായ മരുഭൂമിയോ വിശാലമായ സ്ഥലമോ അതൊക്കെ അലൈഹി അവന്റെ മേൽ ലാഖ ഇടുങ്ങിപ്പോയിരിക്കും എന്ന് പറഞ്ഞാൽ, ഒരാള് അള്ളാഹുവിന്റെ ഖളാ തൃപ്തിപ്പെടാത്ത ഒരാൾക്ക് ജീവിതം ഇടുങ്ങിയതാണ്, എപ്പോഴും പ്രയാസമാണ്. അത് ഏത് തരം ജീവിതം, ഏത് തരത്തിലുള്ള ജീവിതമാണെങ്കിലും ആ ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടാൻ പറ്റാതിരുന്നാൽ, അള്ളാഹുവിന്റെ തീരുമാനം തൃപ്തിപ്പെടാൻ പറ്റാതിരുന്നാൽ അയാൾക്ക് ജീവിതമാകെ ഇടുങ്ങിപ്പോകും, പ്രയാസപ്പെട്ടു പോകും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്നത് ഇപ്പോഴുള്ള ജീവിതത്തെ സ്വീകരിക്കുമ്പോഴാണ്. സ്വീകരിക്കാതിരിക്കുന്ന സമയത്ത് നമ്മളാകെ ആകെ തളർന്നു പോകും. അപ്പോൾ നമ്മുടെ മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ചം വളരെ ഭംഗിയായി നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. രാത്രി പകല് എല്ലാം കൃത്യമായി നടക്കുന്നു. അങ്ങനെ നടക്കുന്ന ഈ ഒരു പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ് ഞാനും എൻ്റെ ജീവിതവും. എങ്കിൽ ഇത്രയും അത്ഭുതകരമായി നടക്കുന്ന ആ പ്രപഞ്ചം പോലെ തന്നെയാണ് ആ പ്രപഞ്ചത്തിലെ എൻ്റെ ജീവിതവും. അതൊരു സമ്പൂർണനായ ഒരാൾ നടത്തുന്നതാണ്. എങ്കിൽ അതിലെ എല്ലാ തരം അവസ്ഥയെയും സ്വീകരിക്കുക. ഞാൻ അതിന് വിധേയപ്പെടാൻ സന്നദ്ധമാണ്. ഇപ്പൊ രാത്രിയാണാകണ്ടെങ്കിൽ രാത്രിയാകും, ഇപ്പൊ പകലാണാകണ്ടെങ്കിൽ പകലാകും. ഞാൻ അതിനു വേണ്ടി ഞാൻ പരാതിപ്പെടുന്നതിൽ അർത്ഥമില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. അതാണ് വല്ലമല്ലം യർള ബിൽ ഖളാ, ഖളാ തൃപ്തിപ്പെടാത്തവൻ പിഴച്ചു. അൽ ഫളാ അലൈഹി ലാഖ, ഏത് വിശാലമായ സ്ഥലവും അവനെ ഇടുങ്ങിപ്പോകും. ലാഖ ഐശു മൻ ബിഉദുമി ദിക്രി ലിൽ ഇഫ്ളാലി ളാൽ. ലാഖ ഇടുങ്ങിയതാണ്, ഐഷു ജീവിതം, മൻ ഒരാളുടെ, ബി ഉദുമി ദിക്രി, ഉദുമെന്ന് പറഞ്ഞാൽ ഇല്ലാതിരിക്കുക, അദ്ദിക്ർ ദിക്റില്ലാതിരിക്കൽ കൊണ്ട്, ലിൽ ഇഫ്ലാലി ഇഫ്ലാലിനെ, അതായത് ഇഫ്ലാൽ എന്ന് പറഞ്ഞാൽ അഫ്ളല യുഫ്ളിലു ഇഫ്ലാൽ മഹത്വപ്പെടുത്തുക. അപ്പോ ദിക്റിനെ മഹത്വപ്പെടുത്തുന്ന ആ ഒരവസ്ഥ ഇല്ലാത്തൊരാളുടെ ജീവിതം അത് ഇടുങ്ങിപ്പോയിരിക്കുന്നു. ലാലുൻ അവൻ പിഴച്ചവനാണ്. അപ്പോ ദിക്റില്ലാത്തൊരു ജീവിതം അത് പിഴച്ച ജീവിതമാണ്, വളരെ മോശമാണ്. ഇവിടെ ദിക്ർ ഇല്ലാത്തത് എന്ന് പറയുന്നതിലൂടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം എന്താണെന്നറിയോ? ദിക്ർ അള്ളാഹു മറന്നു പോവുക എന്നതല്ല ഇവിടെ. പിന്നെ ദിക്ർ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറന്നുപോയിട്ടല്ല, ദിക്റിന് വയ്യ, അല്ലെങ്കിൽ അതെനിക്ക് എത്ര ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ അതിലേക്കൊരാൾ അങ്ങോട്ട് ശ്രദ്ധ പോകുന്നില്ല. അങ്ങനെ ദിക്ർ ഉണ്ടാകേണ്ട ഒരാൾ ദിക്ർ ഇല്ലാതിരിക്കുന്ന സമയത്ത് അയാളുടെ ജീവിതം ഇടുങ്ങിയതായിരിക്കും, ഒരു ബറക്കത്തും ഉണ്ടാകൂല. ദിക്റുകൾ വേണം. അതിലൊന്നാമത്തെ ദിക്റാണ് നിസ്കാരം. നിസ്കാരത്തോടൊപ്പമുള്ള ദിക്റുകൾ, അല്ലാത്ത മറ്റു സമയങ്ങളിലുള്ള ദിക്റുകൾ, ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും ദിക്റുകളുണ്ട്. ഈ ദിക്റ് എന്നത് അവന്റെ മനസ്സിന് ആത്മീയതയെ, ഇലാഹിയായ ബോധത്തെ മനസ്സിൽ നിലനിർത്തി തരുന്നതാണ് ദിക്ർ. അത് കുടുംബം നോക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഏത് നന്മ ചെയ്യുമ്പോഴും എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാവുക. അങ്ങനെ കൂടെ ഉണ്ടാകുന്ന ഒരവസ്ഥ അതാണ് ദിക്ർ. ആ ദിക്ർ ഇല്ലെങ്കിൽ ജീവിതം ഇടുങ്ങിപ്പോകും. ജീവിതം ഇടുങ്ങാതിരിക്കാൻ എപ്പോഴും കൂടെ ദിക്ർ ഉണ്ടാവുക. അങ്ങനെ ദിക്റുണ്ടായാൽ നമുക്ക് സംതൃപ്തമായ ജീവിതം നയിക്കാൻ കഴിയും. അതാണ് ഈ വരിയുടെ രത്നച്ചുരുക്കം. ളാഖ ഐശു മൻ ബിഉദുമി ദിക്രി ലിൽ ഇഫ്ളാലി ളാൽ. ഈ ദിക്ർ ഇല്ലാത്തൊരാളുടെ ജീവിതം അത് വളരെ ഇടുങ്ങിപ്പോയതാണ്. അവിടെ ഒരുപാട് വിഷയങ്ങൾ വിശദമായി പരാമർശിക്കാൻ ഉണ്ട്. നേരത്തെ ഞാൻ പലപ്പോഴും മറ്റു ഗ്രന്ഥങ്ങൾ കാണിക്കാറുണ്ട്. ഇതില് മറ്റു ഗ്രന്ഥങ്ങൾ വിശാലമായി ഉപയോഗിക്കാതെ ആ പ്രധാനപ്പെട്ട വശങ്ങൾ മാത്രം പറഞ്ഞങ്ങോട്ട് ചുരുക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ ഒന്നാണ് ഈ ദിക്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദിക്റ് എന്ന് പറഞ്ഞാൽ അവിടെ ലില്ലിഫ്ലാല്, ലില്ലിഫ്ലാൽ എന്ന് പറഞ്ഞാൽ ഇഫ്ലാലിനെ ഇല്ലാതാക്കുക, ദിക്റിനെ മഹത്വമായി കാണുന്നത് ഇല്ലാതിരിക്കുക. അങ്ങനെയാകുന്നത് വലിയൊരു അപകടമാണ്. അങ്ങനെ സംഭവിച്ചാൽ അവിടെ നശിക്കുന്ന നഷ്ടം ഏതുപോലെയാണ്? ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും അഫ്ളലായ ദിക്ർ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നതില്ലാത്തൊരു മനുഷ്യന് എല്ലാ ഭാരവും അവനിങ്ങനെ സ്വയം ഏറ്റെടുത്ത് വഹിച്ചുകൊണ്ടേയിരിക്കും.
എന്ന് പറഞ്ഞാൽ ഇപ്പോ നമുക്ക് ജീവിതത്തിൽ ഒരു കാര്യം നടക്കണം, എന്തു ആകട്ടെ, ആ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ശ്രമിച്ചിട്ടത് നടക്കാതിരിക്കുമ്പോൾ നമ്മൾ എനിക്കത് നടന്നില്ല എന്നതിൻ്റെ പേരിൽ തകർന്നാൽ ഇനി മറ്റുള്ള നമ്മുടെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങളും കൂടി അനുഭവിക്കാൻ പറ്റാത്ത വിധം നാം തകർന്ന് തരിപ്പണമായി പോകും. അപ്പോ ജീവിതത്തിൽ എന്തുണ്ടാവും? ഒരു വിശാലത ഒരിക്കലും അനുഭവപ്പെടില്ല. ഉള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ കഴിയില്ല. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. ഒരാളിങ്ങനെ കാണുന്നു മറ്റൊരാളെ, അയാളുടെ വാഹനം ഹൈ ഇതുള്ളതാണ്, റേഞ്ചിലുള്ളതാണ്, വലിയ വിലപിടിപ്പുള്ളതും വീട് വലിയ വിലപിടിപ്പുള്ളതാണ്, ഭയങ്കര വരുമാനമാണ്, അയാൾക്ക് ഭയങ്കര സുഖമായിരിക്കും എന്ന് കരുതുന്നു. ആൾക്കാരുടെ മുമ്പിലൊക്കെ അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ അടുത്ത് ഇടപഴകാൻ അവസരം കിട്ടി നോക്കുമ്പോൾ അദ്ദേഹം ഭയങ്കര വിഷമത്തിലാണ്, ബേജാറിലാണ്, വെപ്രാളത്തിലാണ്. എന്താണ്? അദ്ദേഹത്തിന്റെ ഏതോ ഒരു പേപ്പർ ശരിയാകാത്തതിന്റെ പേരിലോ അങ്ങനെ അങ്ങനെ എന്തോ ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ. അതാണ് ഈ അള്ളാഹു എന്ന ബോധ്യം അത് മനസ്സിലില്ലാതിരുന്നാൽ ഏത് സൗഖ്യങ്ങൾക്ക് നടുവിലും സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതില്ലാതിരിക്കാൻ ജീവിതത്തിലൊന്നും ദിക്ർ നമ്മുടെ കൂടെ ഉണ്ടാവുക. നമുക്ക് അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വരികൾ തുടക്കം മുതലേ ഓരോന്നായി അങ്ങനെ ചൊല്ലി ശീലിക്കുന്നത് ഒന്ന് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനൊക്കെ അത് സഹായിക്കും. രണ്ടാമത്തത് അതൊരു ആസ്വാദനമാണ്. മൂന്നാമത്തത് ആത്മീയതയാണ്. അതൊരു വലിയ ബറക്കത്താണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ ഖാഹിർ അൽ ഖാഹിരി റളിയല്ലാഹു അൻഹു റഹിമഹുല്ല മഹാനവറുകളുടെ ഈ രചന, അത് എല്ലാം വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇത് ചൊല്ലാനും പഠനവിധേയമാക്കാനൊക്കെ സമയം കണ്ടെത്താറുള്ള വലിയൊരു കവിതയാണ്. അള്ളാഹു നമുക്കത് ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.